അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഇന്ന് ദുൽഹജ്ജ് പതിനൊന്ന്. മാഷാ അല്ലാഹ്, ഹാജിമാരൊക്കെ വളരെ സന്തോഷത്തിലാണ്. അവർ ഇന്ന് മിനയിൽ നിന്ന് ജംറയിലേക്ക് വന്ന് രണ്ടാമത്തെ ദിവസത്തെ കല്ലേറ് പൂർത്തീകരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. നിങ്ങൾ ഒരുപാട് പേരുണ്ട്. ഇത് ജംറത്തുൽ ജംറത്തുൽ ഉലയാണ് കേട്ടോ. അതായത് മിനയുടെ ഭാഗത്ത് നിന്ന് കയറി വരുന്ന സമയത്ത് ആദ്യം കാണുന്ന ജംറയാണ് ജംറത്തുൽ ഉല. ഇത് ഏറ്റവും ചെറിയ ജംറയാണ്. ഈ മൂന്ന് ജംറകളിൽ ഏറ്റവും ചെറിയ ജംറയാണ്. ഈ കാണുന്നത് ജംറത്തുൽ അഖബയാണ്. ഇതാണ് ജംറകളിലെ ഏറ്റവും വലിയ ജംറയായിട്ടുള്ള ജംറത്തുൽ അഖബ. നമ്മൾ ഇതിനെപ്പറ്റിയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ദിവസത്തിലെ ഹാജിമാർ ദുൽഹജ്ജ് പതിനൊന്നിന് കല്ലെറിയുന്നത് ദുൽ ജംറത്തുൽ ഉല, ജംറത്തുൽ ഉസ്ത, ജംറത്തുൽ അഖബ, ഇങ്ങനെ മൂന്ന് ജംറകളിലാണ് കല്ലെറിയുക. ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നതാണ് ഏത് കല്ലുകളിലാണ് ആദ്യം എറിയേണ്ടത്, എപ്പോഴാണ് എറിയേണ്ടത്, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷനുകൾ ഉണ്ടാകുന്ന സമയമാണ്. മാഷാ അല്ലാഹ്, ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ച ഒരു കാര്യം, ഇന്ന് കളർഫുൾ ആയിട്ടാണ് നമുക്ക് ഈ ജംറ കാണാൻ പറ്റുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മുതൽ ഹാജിമാരൊക്കെ തഹലുലായി. അതായത് ആദ്യത്തെ കല്ലേറൊക്കെ കഴിഞ്ഞു, ബലിയിറക്കലൊക്കെ കഴിഞ്ഞ് തവാഫും സയ്യൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ അവർ തഹലുലായതുകൊണ്ട് അവർ ഇഹ്റാമിന്റെ വേഷം ധരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് സ്വന്തം സാധാരണ നമ്മളെ സാധാരണ ഡ്രസ്സുകൾ ധരിച്ചിട്ട് ദുൽഹജ് പതിനൊന്ന് മുതൽ അവർക്ക് കല്ലേറിന് വരാം. എന്തായാലും ഇന്നത്തെ ദിവസത്തിലെ ഹാജിമാരൊക്കെ ഈ മൂന്ന് ജംറകളിലും ഏഴ് കല്ലുകൾ വീതം എറിഞ്ഞ് പൂർത്തീകരിക്കും. അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ച് മിനയിലേക്ക് തന്നെ അവരുടെ ടെന്റുകളിലേക്ക് തന്നെ മടങ്ങും. നാളെയും ഇതുപോലെ തന്നെ ദുൽഹജ് പന്ത്രണ്ടിനും ഇതുപോലെ തന്നെ വരും. മാഷാ അല്ലാഹ്, ഇത് ജംറയുടെ ഒരു ഡ്രോൺ വ്യൂ ആണ്. നമുക്ക് ഈ ഒരു ജംറയിലേക്ക് പോകുന്ന ഭാഗത്ത് ഒരു നാല് ഫ്ലോറിലും പിന്നെ അതുപോലെ തന്നെ അതിന് മുകളിലെ ടെറസിലുമായിട്ടാണ് ഹാജിമാര് കല്ലെറിയുക. കാരണം തിരക്ക് കുറക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഈ ഒരു ജംറയിലേക്ക് കയറുന്നതിന് ഹാജിമാർക്ക് എളുപ്പത്തിൽ പോകുന്നതിന് വേണ്ടിയിട്ടും ഇറങ്ങുന്ന ഇറങ്ങി വരാൻ വേണ്ടിയിട്ടും സ്ലോപ്പായിട്ടുള്ള പാലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്ത് മുകളിലെ കുട പോലെ നിൽക്കുന്ന ഭാഗം ഉണ്ടോ, അത് ജംറയുടെ ഏറ്റവും കല്ലിന്റെ ഏറ്റവും മുകളിലാണുള്ളത്. അത് ടെറസിന്റെ മുകളിലുള്ള ഭാഗം ഏറ്റവും ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ ചൂടുള്ളത് കൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ ഹാജിമാർക്ക് കല്ലെറിയാൻ പോകുന്ന സമയത്ത് ഒരു തണൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു കൂടാരം പോലുള്ള സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഈ ആദ്യം കാണുന്ന കൂടാരം ഉള്ളത് ജംറത്തുൽ അഖബയാണ്. കാരണം എന്താ എങ്ങനെ നോക്കിയാൽ മനസ്സിലാവുന്നറിയാം, ഇതിന്റെ നേരെ അപ്പുറത്തെ സൈഡിൽ ഈ കൂടാരങ്ങൾക്കൊക്കെ പുറത്ത് നമുക്ക് മിനയുടെ ടെന്റുകളുടെ ഒരു ഭാഗം കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം മിനയുടെ ടെന്റുകൾ കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ ഒരു ആദ്യത്തെ ജംറ ആയിട്ടുള്ള ഇപ്പുറത്തെ സൈഡിലേക്ക് ലാസ്റ്റിലേക്കുള്ള ജംറത്തുൽ അഖബ ഉള്ളത്. അപ്പൊ ഇതിന്റെ ഇപ്പുറത്തേക്ക് നമ്മൾ ഈ വീഡിയോ പോകുന്നതിന് നേരെ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് പിന്നെ ഹറമും ഒക്കെ വരുന്നത്. ജംറത്തുൽ അഖബയാണ് ഈ ആദ്യത്തെ ജംറ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. പിന്നെ ജംറത്തുൽ ഉസ്ത, പിന്നെ ലാസ്റ്റിൽ കാണുന്ന ചെറുതാണ് ജംറത്തുൽ ഉല. നമ്മൾ നോക്കുമ്പോൾ മാഷാ അല്ലാഹ് ഈ ഒരു സമയത്ത് ഫുള്ള് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ ജംറ. അതായത് മൂന്ന് ജംറകളിലും കല്ലെറിയുന്നതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒരുപോലെ തിരക്കുകൾ കാണുന്നുണ്ട്. ഇപ്പൊ ഈ ജംറത്തുൽ ഉലയിലും കല്ലെറിയുന്നവരുണ്ടാകും, ജംറത്തുൽ ഉസ്തയിലും കല്ലെറിയുന്നവരുണ്ട്, ജംറത്തുൽ അഖബയിലും കല്ലെറിയുന്നവരുണ്ട്. എന്തായാലും ജംറത്തുൽ ഉസ്ത, ഉല ഇവിടെയൊക്കെ കല്ലെറിഞ്ഞതിന് ശേഷം ഹാജിമാര് കഅബയ്ക്ക് മുന്നിട്ട് കൊണ്ട് പ്രാർത്ഥിക്കുന്നതും നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ മാഷാ അല്ലാഹ് കല്ലെറിയുന്ന കേട്ടോ നിങ്ങൾ നമ്മൾ വലിച്ചെറിയേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ നല്ല നല്ലൊരു ഒരു ഒരു മീഡിയം രീതിയിൽ നമ്മൾ കല്ലെറിഞ്ഞു കൊടുക്കുക, അതാണ് ശരിക്കും ചെയ്യേണ്ടത്.
ഇത് ജംറയിലെ മെട്രോ സ്റ്റേഷൻ. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യൻ ഹാജിമാർക്ക് മാഷാ അല്ലാഹ് അവർക്ക് ഇത്തവണ മെട്രോ ഒക്കെ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് തിരിച്ച് മുസ്തലിഫയിൽ നിന്ന് അല്ല മിനയിൽ നിന്ന് മുസ്തലിഫയിൽ നിന്ന് ഇങ്ങനെ ജംറയിലേക്ക് പോയി കല്ലെറിഞ്ഞ് പിന്നെ തിരിച്ച് മിനയിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ടെന്റുകൾ മാറിപ്പോയി, ടെന്റുകൾ അവരുടെ ടെന്റുകൾ മനസ്സിലായില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലരെയും മിസ്സായിട്ടുണ്ടായിരുന്നു. മെട്രോ ട്രെയിനും കാര്യങ്ങളൊക്കെ അവിടെ പോകുന്നുണ്ട്. ഹാജിമാർക്ക് ട്രെയിൻ വഴി വന്നവർക്ക് അവിടുന്ന് കല്ലെറിഞ്ഞിട്ട് തിരിച്ച് ട്രെയിൻ വഴി പോകാം, അല്ലാത്തവർ നടന്നിട്ടും പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു ജം ഇവിടെ ഇപ്പൊ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ജംറ മൂന്ന് ജംറ കാണാം കേട്ടോ. ഇപ്പൊ ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന ജംറത്തുൽ അഖബ, രണ്ടാമത്തെ ജംറ കണ്ടോ, അത് ജംറത്തുൽ ഉസ്ത, അത് ലാസ്റ്റിൽ ഒരു ജംറ കാണുന്നുണ്ട്, അത് ജംറത്തുൽ ഔലയാണ്. അങ്ങനെ മൂന്ന് ജംറകൾ ഇതിൽ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇപ്പൊ തിരക്കുകളൊക്കെ ഈ സമയത്ത് കുറഞ്ഞു, കാരണം കുറെ പേര് കല്ലെറിഞ്ഞൊക്കെ പോയിട്ടുണ്ടാവും. കുറച്ച് മലയാളികളെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല സംഘടനകളുടെ ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ഇവിടുത്തെ ഹജ്ജ് സെല്ല് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ പലരും മിസ്സായി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജുകളൊക്കെ വന്ന് പലരും, കാരണം വെച്ചാൽ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ചൂട് താങ്ങാൻ പറ്റാതെ ഒരുപാട് പേര് കുഴഞ്ഞിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മലയാളികൾ മാത്രമല്ല കേട്ടോ, ഇന്ത്യ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ ബാക്കിയുള്ള രാജ്യക്കാരുൾപ്പെടെ പലരും നമ്മളെ ശരീരം താങ്ങാൻ പറ്റാതെ, അതായത് വെയിലിന്റെ കാഠിന്യം താങ്ങാൻ പറ്റാതെ പലരും പല വഴികളിലും അവിടെ ഇവിടെയൊക്കെ കിടക്ക ക്ഷീണിച്ച് കിടന്നിരുന്നു. അങ്ങനെ അവരൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയൊക്കെ ചെയ്തിട്ടുണ്ട്. പലരെയും ഹോസ്പിറ്റലിന്റെ ട്രീറ്റ്മെന്റുകളും കഴിഞ്ഞിട്ട് തിരിച്ച് അവരുടെ ടെന്റുകളിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഒരാൾ ഒരു നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ അവരുടെ ഉമ്മാനെ കാണില്ല കാണുന്നില്ല എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പല ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തെങ്കിലും അവരെ അവർക്കും ഇതുപോലെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന ഒരാൾ മിസ്സായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരെയും ഫൈനലി ഇപ്പൊ വൈകുന്നേരം ഇന്നലെ രാത്രിയോടുകൂടി അവരെ കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ടു കിട്ടിയെന്ന് പറഞ്ഞു, അവരെ ടെന്റുകളിലേക്ക് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കാരണം ഇന്നലെ അറഫയിൽ പോയതിന് ശേഷം മിസ്സായത്. പല ഭാഗങ്ങളിലും ഇതുപോലെ പലരെയും വയ്യാതെ കിടക്കുന്നവരൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതുപോലെ അങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകളും കാര്യങ്ങളൊക്കെ പലർക്കും ലഭിച്ചിട്ടുണ്ട്. പലരും ഡിസ്ചാർജ് ആയിട്ട് അവരുടെ മിന മിന ടെന്റുകളിലേക്ക് ആക്കി കൊടുത്തവരുണ്ട്. പലരും ഹോസ്പിറ്റൽ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. എന്തായാലും എത്രയും പെട്ടെന്ന് അവർക്കൊക്കെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയിട്ട് അവരുടെ ആരോഗ്യം തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ ഫോണില്ലാത്തവരാണ്, സിം സിം എടുക്കാത്തവരുണ്ട്, ഭാര്യയും ഭർത്താവുമായിട്ട് വന്നവര് അവർക്ക് ഒരാൾക്ക് മാത്രമേ ഫോണുള്ളവരുണ്ട്, ഒരാൾക്ക് മാത്രമേ സിമ്മുള്ളൂ. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ തിരക്കുകൾ പ്രതീക്ഷിക്കില്ല. ഇത്രയും ലക്ഷക്കണക്കിന് ഹാജിമാർ വരുന്നതാണ്. ഒരു ആദ്യത്തെ ദിവസം ജം നമ്മൾ മിനയിൽ നിൽക്കുന്ന ദിവസം ഓക്കെ, ഫസ്റ്റ് ദിവസം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ രണ്ടാമത്തെ ദിവസമായിട്ടുള്ള അറഫയിലൊക്കെ പോകുന്നത് മുതൽ നമ്മൾ ആകെ നമ്മൾ കൺഫ്യൂഷനായി പോകും, ഭയങ്കര പ്രശ്നമാണ്. ചൂടും എല്ലാം കൂടെ താങ്ങാനാവാതെ ഭയങ്കര ടയർഡായിട്ട് ആകെ പ്രശ്നങ്ങൾ വരുന്ന ഒരു ദിവസമാണ് ആ ഒരു ജം അറഫയുടെ ദിവസം. അന്നത്തെ ദിവസത്തിന് ശേഷം പിന്നെ മുസ്തലിഫയിലേക്ക് വരുന്നതോടുകൂടി പിന്നെ നമ്മുടെ ഒരു എല്ലാവരും തിരക്കിട്ടായിരിക്കും പോവുക. അപ്പൊ പിന്നെ നമ്മളെ കയ്യിൽ ഫോണൊന്നും ഇല്ലാതാകുമ്പോൾ ഒരാൾ വിളിച്ചന്വേഷിക്കാനോ നമുക്ക് സ്ഥലം അറിയാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ സ്ഥലം അറിയുന്ന ഒരു തവണ ഇവിടെ വന്നവർക്കൊക്കെ വളരെ എളുപ്പമായിരിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും, അതുപോലെ ഭാഷ അറിയുന്നവർക്കും ആരോടെങ്കിലും ചോദിച്ചൊക്കെ പോകാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. എന്തായാലും ഇനി വരുന്നവരൊക്കെ ശ്രദ്ധിക്കാം, വരുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വരാൻ ശ്രമിക്കുക. വന്നവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു തിരക്കിൽ പെട്ടുപോകും. അങ്ങനെ തിരക്കിൽ പെടുമ്പോൾ നമ്മളാകെ നമുക്ക് പേടിയൊക്കെ വരുന്നത് കൊണ്ട് നമ്മൾ വഴിതെറ്റി പോകും, സ്ഥലങ്ങൾ മനസ്സിലാക്കാതാകും, ടെന്റുകൾ മനസ്സിലാക്കാതാകും. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ചിലപ്പം ആരോടെങ്കിലും ചോദിക്കാൻ ചിലപ്പോൾ അവസരങ്ങൾ കിട്ടിയില്ല എന്ന് വരും. നമ്മൾ ഭയങ്കര ടയേർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണങ്ങൾ ആ സമയത്ത് കിട്ടിയില്ല എന്ന് വരും. അപ്പൊ ഒക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി വരുന്നവരൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഒരു മുൻകരുതലുകൾ എടുത്തിട്ട് വേണം വരാൻ. ഇനിയുള്ള വർഷങ്ങളിൽ ചിലപ്പം ചൂട് കൂടുതലായിരിക്കും. അൽഹംദുലില്ലാ ഇന്നലെ അറഫയുടെ ദിവസത്തിൽ ചൂട്, മിനിയാന്ന് അറഫയുടെ ദിവസത്തിൽ ചൂട് ഭയങ്കര കൂടുതലായിരുന്നു, നാൽപ്പത്തെട്ട് ഡിഗ്രി ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ നാൽപ്പത്തിരണ്ട് ഡിഗ്രി ടെമ്പറേച്ചറൊക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതുപോലെ ഇനിയും ടെമ്പറേച്ചർ കുറയട്ടെ. കാരണം ഹാജിമാർ തിരിച്ച് ആരോഗ്യത്തോടു കൂടി തിരിച്ച് നാട്ടിലേക്ക് പോകണം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ നമ്മൾ ജംറയിലെ രണ്ടാമത്തെ ദിവസമായിട്ടുള്ള കല്ലേറിന്റെ വീഡിയോ നിങ്ങൾ കാണിക്കണം എന്ന് വിചാരിച്ചു. കണ്ടിട്ടുള്ളവരുണ്ടാകും ഇഷ്ടംപോലെ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അപ്ഡേഷനും ഹജ്ജിന് ശേഷമുള്ള വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നല്ല വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.